ഒരുപാട് നാളത്തെ കാത്തിരിപ്പിൻ്റെ ഒരു സമയമാണ് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം. അതിൽ രാഷ്ട്രീയമില്ല, അതിൽ മതമില്ല, അതൊരു ജനത്തിൻ്റെ ഒരു വികാരമാണ്. കാരണം രാമരാജ്യം എന്നാണ് കുട്ടിക്കാലം മുതലേ നമ്മൾ പഠിച്ചു വരുന്നത്. മഹാത്മാഗാന്ധിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയം രാമനും രാമരാജ്യവും ആയിരുന്നു. അപ്പോൾ ആ രാമരാജ്യം വരുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാവുന്ന കാര്യമാണ്. പക്ഷേ ഭാരതം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ജീവിക്കുന്നത്. പല രാഷ്ട്രീയമുണ്ട്, പല രാഷ്ട്രീയ വിഭാഗങ്ങളുണ്ട്, പല രാഷ്ട്രീയ ചിന്താഗതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടാവുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ രാമനെന്നത് ഭാരതീയരുടെ ഒരു അഭിമാനമാണ്, ഒരു അഹങ്കാരമാണ്, ഒരു വികാരമാണ്. അപ്പോൾ ആ രാമൻ്റെ പേരിൽ ഒരു തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. രാമൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച് തർക്കമുണ്ടായെങ്കിലും രാമനെക്കുറിച്ച് തർക്കമുണ്ടാവേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടം. കാരണം ഭാരതത്തിൻ്റെ ഏത് കോണിൽ പോയാലും നമ്മൾക്ക് ഈ രാമമന്ത്രം കേൾക്കാൻ പറ്റും. അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ഗ്രാമീണൻ മറ്റൊരു ഗ്രാമീണനെ കാണുമ്പം അയാൾ ആദ്യം തന്നെ അഡ്രസ്സ് ചെയ്യുന്നത്, അഭിസംബോധന ചെയ്യുന്നത് രാം രാം ജി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാമന് രാഷ്ട്രീയമില്ല. രാമൻ രാജ്യാധികാരം ഉപേക്ഷിച്ചയാളാണ്. രാമൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം തന്നെ ടു മേക്ക് അതേഴ്സ് ഹാപ്പി എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു സങ്കല്പത്തിനെതിരെ തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്. രാഷ്ട്രീയ വിഷയമെല്ലാം ഇത് ഭാരതത്തിൻ്റെ വികാരമാണ് എന്ന് നമ്മൾ അടി ഉറപ്പിച്ച് പറയണം. കാരണം 500 വർഷമാണ് അധിനിവേശമുണ്ടായത്. ഒത്തിരി വർഷം നിയമപ്രശ്നങ്ങളുണ്ടായി. ഒടുക്കം 2019 ഒരു വിധിയുണ്ടായി, സുപ്രീം കോടതി വിധിയാണ്. ആ വിധിയെ മാനിച്ചേ മതിയാവുള്ളൂ. അത് ഈ ജനവിഭാഗത്തിൻ്റെ വികാരം മനസ്സിലാക്കിയാണ് ആ വിധി വന്നിട്ടുണ്ട്. അതിന് പ്രത്യക്ഷത്തിൽ ഒരുപാട് തെളിവുകൾ ശേഖരിച്ചു, ആർക്കിയോളജിയുടെ തെളിവുകൾ ശേഖരിച്ചു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ ശാസ്ത്രീയമായിട്ടാണ് വിധി കൽപ്പിച്ചത്. ആ വിധിയെ അനുസരിക്കാൻ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് രാജ്യത്തെ ജനങ്ങളെന്ന നിലയിൽ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. തർക്കമുണ്ടാവും, എല്ലാ കാര്യത്തിലും തർക്കമുണ്ടാവും. നാട്ടിലൊക്കെ പഴഞ്ചൊല്ല് പോലെ പറയുന്നത് അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായം ഉണ്ടാവുമെന്നാണ്. ഒരിക്കലും സ്വന്തം അമ്മയെ തല്ലിക്കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ പാടില്ല. തെറ്റാണെന്ന് മാത്രമേ, ഒറ്റ കാര്യം പറയാൻ പാടുള്ളൂ, അമ്മയെ തല്ലിയത് തെറ്റാണ് എന്ന് പറഞ്ഞതുപോലെ രാമൻ്റെ കാര്യത്തിലും രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും ഇപ്പോഴത്തെ പ്രാണപ്രതിഷ്ഠയുടെ കാര്യത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കാമോ എന്നാണ്. പ്രധാനമന്ത്രിയുടെ ഒരു ചരിത്രം മനസ്സിലാക്കണം. പ്രധാനമന്ത്രി ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം പ്രാണൻ പോലും ഉപേക്ഷിക്കാൻ തയ്യാറായ ഒരു മനുഷ്യനാണ്, കർസേവകനായിട്ട് പോയ ആളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാവും. അതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ അവകാശി, പ്രാണപ്രതിഷ്ഠ നടത്താനും അവിടെ യജമാനനായിട്ട് പോകാനുള്ള യഥാർത്ഥ അവകാശി പ്രധാനമന്ത്രിയാണ് എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹത്തെ 2011 മുതൽ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. എന്താണ് അദ്ദേഹം ഈ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്നത്? അതല്ലല്ലോ നമ്മുടെ വിഷയം. അതുകൊണ്ട് രാമൻ, ഗാന്ധിജി വിഭാവനം ചെയ്ത രാമൻ, മൊത്തം ജനം, ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ഭാരതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇന്ന് ഞാൻ രാവിലെ വായിച്ച പത്രത്തിൽ കാണുന്നത് 55 രാഷ്ട്രങ്ങളിൽ നിന്നാണ് പ്രതിനിധികൾ വരുന്നത്. തായ്ലാൻഡിൽ നിന്നാണ് മണ്ണും ജലവും വരുന്നത്. അതൊന്നും ഹിന്ദു രാഷ്ട്രങ്ങളല്ല. മുസ്ലിം ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് വരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഭാരതത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത് തെറ്റാണ് എന്ന് അവർ കാലം തെളിയിക്കുമെന്ന് മാത്രമാണ് ദീർഘവീക്ഷണമുള്ള ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റൂ.